കേരളത്തിൽ വന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും CPM-നെയും ഒന്നാകെ വാരിവലിച്ചൊട്ടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. Pinarayi Vijayan 3 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നുണയാണെന്നും CPM നടത്തുന്നത് കൊള്ളയാണെന്നും കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം ലഭിച്ചിരിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. മാത്രവുമല്ല, പൊതുമരാമത്ത് വകുപ്പിന് നേരെ പരോക്ഷമായ വിമർശനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചു. കേന്ദ്രം കേരളത്തിൽ കൊണ്ടുവരുന്ന ദേശീയപാത വികസനം അടക്കം കേരളം തുരങ്കം വെക്കുന്നു എന്നുള്ള സൂചനയിലൂടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് മന്ത്രിയെ കൂടിയാണോ പ്രധാനമന്ത്രി ഉന്നം വച്ചത് എന്നുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. വീണ്ടും തിരുവനന്തപുരത്ത് അനന്തപത്മനാഭന്റെ മണ്ണിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന സേവകനെത്തിയിരിക്കുകയാണ്. ആവേശം മലതല്ലിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാട്ടാക്കടയിലെത്തിയപ്പോൾ വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. മലയാളത്തിൽ പ്രസംഗം തുടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കയ്യടികളോടെയുള്ള വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തിരുവനന്തപുരത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ സംഘടിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. BJP പ്രവർത്തകർ കൂടാതെ നാട്ടുകാരായ നിരവധി പേർ പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ കാട്ടാക്കടയിൽ ഒത്തുകൂടി. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ശേഷം പിന്നീട് കൊച്ചിയിലാണ് പ്രധാനമന്ത്രി എത്തുക. തൃശൂർ കുന്നംകുളത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയത്. ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി കാട്ടാക്കടയിലെത്തിയത്. കാട്ടാക്കടയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി മുരളീധരൻ എന്നിവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയത്. മാർച്ച് 19-ന് പാലക്കാട് സി കൃഷ്ണകുമാറിന്റെ പ്രചാരണത്തിനും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ പ്രചാരണത്തിനു വേണ്ടിയും പ്രധാനമന്ത്രി എത്തിയിരുന്നു. വികസനം തടസ്സപ്പെടുത്തുക ഇടതിന്റെ സ്വഭാവമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബംഗാളിലും ത്രിപുരയിലും നടന്നതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. സംസ്ഥാനത്ത് അക്രമവും അരാജകത്വവും നടക്കുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. കുന്നംകുളത്ത് നടന്ന NDA തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പിണറായി സർക്കാരിനെ രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി വിമർശിച്ചത്. BJPയുടെ ഭരണത്തിൽ രാജ്യം മുന്നേറുകയാണ്. എന്നാൽ LDF ഭരണം കേരളത്തെ പിന്നോട്ട് വലിക്കുകയാണ് ചെയ്തത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പ്രധാന പദ്ധതികൾ പോലും സംസ്ഥാന സർക്കാർ തടസ്സം നിൽക്കുകയാണ്. ദേശീയപാത നിർമ്മാണ പദ്ധതി പോലും ഇവർ തടസ്സപ്പെടുത്തുകയാണ്. ഇടതിന്റെ ജന്മസ്വഭാവമാണ് ഇതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ബംഗാളിലും ത്രിപുരയിലും നടന്നതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഇടത് ഭരിക്കുന്ന ഇടങ്ങളിൽ ഇടത്തുമൊന്നും ഉണ്ടാകില്ല, വലത്തുമൊന്നും ഉണ്ടാകില്ല, ഒന്നും ബാക്കിയും ഉണ്ടാകില്ലെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. ഇടത് ഭരണം ബംഗാളിനെയും ത്രിപുരയും നശിപ്പിച്ചു. അതുതന്നെയാണ് കേരളത്തിലും ഇടത് ഭരണം വരുത്തിവെക്കുന്നത്. കേരളത്തിൽ ഇന്ന് അക്രമവും അരാജകത്വവും സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. പരസ്യമായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നു. കേരളത്തിലെ കോളേജ് ക്യാമ്പസുകൾ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറി. മതസൗഹാർദ്ദം തകർക്കുന്ന ശക്തികൾക്ക് സംരക്ഷണമൊരുക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും കേരളത്തിൽ കുട്ടികൾക്ക് പോലും സുരക്ഷയില്ലെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
പിണറായി 3 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നുണയാണെന്നും CPM നടത്തുന്നത് കൊള്ളയാണെന്നും കരുവന്നൂരിലെ നിക്ഷേപകർക്ക് പണം ലഭിച്ചിരിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പും നൽകി. CPM കേരളത്തിലെ ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കരുവന്നൂർ നിക്ഷേപ തട്ടിപ്പിൽ സംസ്ഥാന സർക്കാരിനെയും CPM-നെയും രൂക്ഷമായി വിമർശിച്ച പ്രധാനമന്ത്രി ജനങ്ങളുടെ പണം തിരികെ നൽകാൻ ഏതറ്റം വരെയും പോകുമെന്നും ഉറപ്പു നൽകി. തൃശൂർ കുന്നംകുളത്ത് നടന്ന പൊതുസമ്മേളനത്തിലാണ് ഇടത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചത്. കേരളത്തിലെ ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിക്കുകയാണ് CPM ചെയ്യുന്നതെന്ന് സഹകരണ ബാങ്ക് തട്ടിപ്പ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി ആരോപിച്ചു. ഇടത് സർക്കാർ അഴിമതിക്ക് പുതിയ മാർഗങ്ങൾ തേടുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതി ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പാവപ്പെട്ടവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കോടാനുകോടി രൂപയാണ് കരുവന്നൂരിൽ CPM കൊള്ള ചെയ്ത് കാലിയാക്കിയത്. നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിനാൽ പെൺകുട്ടികളുടെ വിവാഹമടക്കം മുടങ്ങിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആലത്തൂർ മണ്ഡലം സ്ഥാനാർത്ഥി TN സരസുവുമായി കരുവന്നൂർ വിഷയം സംസാരിച്ച കാര്യവും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചു. CPM-ന്റെ മുഖ്യമന്ത്രി 3 വർഷമായി ജനങ്ങളോട് നുണ പറയുകയാണ്. സഹകരണ കൊള്ളയിൽ നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. ഒടുവിൽ കേന്ദ്ര ഏജൻസിയുടെ കീഴിലാണ് അന്വേഷണം കാര്യക്ഷമമായി നടന്നത്. 90 കോടിയുടെ സമ്പത്താണ് ED കണ്ടുകെട്ടിയത്. പാവങ്ങളുടെ പണം തിരികെ ലഭിക്കുന്നതിനെക്കുറിച്ച് നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടക്കുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കരുവന്നൂർ അഴിമതി പോലെ ED കണ്ടുകെട്ടിയ 17,000 കോടി രൂപ വഞ്ചിക്കപ്പെട്ടവർക്ക് പിടിച്ചെടുത്ത് തിരികെ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കരുവന്നൂരിൽ നിക്ഷേപകരുടെ പണം തിരിച്ചു തരാൻ സാധ്യമായ എല്ലാ വഴികളും തേടുന്നുണ്ടെന്നും അതിനായി ഏതറ്റം വരെയും പോകുമെന്നും നരേന്ദ്രമോദി തൃശൂരിലെ ജനങ്ങൾക്ക് ഉറപ്പും നൽകി.